നല്ല ഒരു ഭർത്താവിനെ വരനായി കിട്ടണം, ആ ഭർത്തൃസുഖം നന്നായി ലഭിക്കണം എന്നാഗ്രഹിക്കുന്ന ഏതൊരു കുട്ടിക്കും എടുക്കാവുന്ന എടുക്കാവുന്നതെന്ന് പറഞ്ഞാൽ തെറ്റാ, ശരിക്ക് നിർബന്ധമായും എടുക്കേണ്ടതാണ് ധനുമാസത്തിലെ തിരുവാതിര ഉപവാസം, നൊയമ്പ് എല്ലാം. ഉപവാസമായിട്ട് വേണ്ട, തിരുവാതിര നൊയമ്പായിട്ട് എടുത്താൽ മതി. മകയിരത്തിന്റെ അന്ന് നൊയമ്പെടുത്താൽ മക്കൾക്ക് നല്ലതെന്നും തിരുവാതിരയ്ക്ക് നൊയമ്പെടുത്താൽ നല്ല ഭർത്താവിനെ കിട്ടുന്നു. ദാമ്പത്യ ദുരിതത്തിൽ കൊണ്ട് സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ ദാമ്പത്യ പരാജയമുണ്ടാകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ദാമ്പത്യം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന വ്രതം നൊയമ്പാണ് തിരുവാതിര നൊയമ്പ്. നല്ല ഭർത്താവിനെ കിട്ടാനും നല്ല ദാമ്പത്യ ബന്ധം ഉണ്ടാവാനും, എന്റെ ഭർത്താവിന് ജീവിതാവസാനം വരെ ഒന്നും വരരുതെന്ന് ആഗ്രഹിക്കുന്ന സ്നേഹമതിയായി നിൽക്കുന്ന എല്ലാ സഹോദരിമാർക്കും എടുക്കാൻ പറ്റുന്ന ഒരു ദിവസം.